എന്റെ അമ്മേ.
എന്താ ഒന്നും മിണ്ടാത്തെ?
ഏയ്,
डैडी बोला कि आप हिंदी बात कर सकते हैं। <laughs> डैडी को हिंदी नहीं आता, हम हिंदी में बात करेंगे। बोलो। क्या?
എന്റെ മോക്ക് ഹിന്ദി നന്നായിട്ടറിയാം.
അതെനിക്കറിയില്ലായിരുന്നു.
എന്തിന് ഹിന്ദിയാ?
ലക്ഷ്മിക്ക് ഹിന്ദി അറിയാമെന്നും അച്ഛനത് അറിയില്ലെന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു.
आपने दिलवाले दुल्हनिया ले जाएंगे देखा? आप किसी से प्यार किया है क्या? क्या? इश्क हुआ?
എന്തരാണ് എന്റെ മോൾ ഹിന്ദിയിൽ പറഞ്ഞത്?
ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാ.
അയ്യോ, അവക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മറാഠി എന്നീ ഭാഷകളുടെ പോരായ്മകൾ ഇനി മോൻ വേണം തീർത്തു കൊടുക്കാൻ.
അത് ഞാൻ ഏറ്റു.
നിർത്തിയ?
നിറഞ്ഞു.
ഒരു പഴം കൂടി താങ്ങൂല്ലേ?
താങ്ങൂല.
അയ്യോ, ഇത്തി പൂരല്ലേടി തിന്നുള്ളൂ.
എന്താ വിശപ്പൊന്നുമില്ലേ? കഴിക്കണ്ടേ?
ഇതെന്താ രണ്ടു പാത്രം?
ഒന്ന് പട്ടിക്ക.
അയ്യേ,
അകത്ത് നിങ്ങളുടെ മുതലാളിയെ സൽക്കരിച്ച് സൽക്കരിച്ച് തീറ്റിച്ച് കൊല്ലും.
മതി, എനിക്ക് എന്തിനാ?
ചേട്ടൻ കല്യാണം കഴിച്ചാണോ? അല്ല, എനിക്ക് ചില ആലോചനകളൊക്കെ വരണുണ്ട്. എവിടെ വീട്?
കുറച്ച് തെക്കാ, വടക്കിന്റെ ഓപ്പോസിറ്റ്.
തെക്കെന്ന് പറഞ്ഞ അച്ഛനും അമ്മയൊക്കെ?
ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ അച്ഛനെ വിറ്റു.
വലിയ ദേഷ്യക്കാരനാണല്ലേ?
ആ, സന്തോഷമായി. നീ ഹാപ്പിയാണല്ലോ, എനിക്കത് മതി. പഞ്ചാര അടിച്ചോ, പഞ്ചാര അടിച്ചോ. ആ, പിന്നെ ഒരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോ സൂക്ഷിക്കണം, ആക്രാന്തം കാണിക്കരുത്.
ആഹാരം കാണുമ്പോ എനിക്ക് ആക്രാന്താണല്ലോടാ തെണ്ടി.
പതുക്കെ, ഒരു തമാശ പറയാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ
എന്നെ അടുക്കള വശത്തിരുത്തി ചോറ് തന്നപ്പോ നീ ഒരു വാക്ക് ചോദിച്ചാ?
തെറ്റായി പോയി.
ആ, അതൊക്കെ പോട്ടെ. ഇവിടുത്തെ ഉണക്കമാന്തൽ പോലെ ഇരിക്കണ വേലക്കാരി ഉണ്ടല്ലോ, അവളുടെ ഒരു ഒടുക്കത്തെ നോട്ടവും ഒരു മുടിഞ്ഞ പ്രേമവും. ഞാൻ ആരാണെന്ന് അവളുടെ വിചാരം? നീ എന്നൊന്നും മിണ്ടാതിരിക്കണേ.
നിനക്ക് ഹിന്ദി അറിയോ? ഈ ഇഷ്ക് ഹുവ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
തേങ്ങാ കൊലാന്ന്.
നീ ചൂടാവാതെ. എടാ, അവൾ ഏതാണ്ടൊക്കെ ഹിന്ദിയിൽ പറഞ്ഞ് കാലിലൊരു തോണ്ടും, ഈ അരിച്ചാക്കിൽ ഹുക്കിട്ട് പിടിക്കുന്ന പോലെ. എന്റെ ദേഹം ഐസ് പോലെയായി. എന്തായാലും ഈ പ്രേമത്തിന് ഭാഷയില്ലാത്തതുകൊണ്ട് ഒരു കാര്യം പിടികിട്ടി, അവൾക്ക് എന്നോട് പെരുത്ത് ഇഷ്ടമാണ്. അങ്ങനെ മാട്ടുപ്പെട്ടിയുടെ തെരുവിൽ ഓടിക്കളിച്ചു വളർന്ന ഞാൻ ആദ്യമായി ഒരു ബംഗ്ലാവിൽ അന്തിയുറങ്ങാൻ പോകുന്നു.
ആ, അവന്റെ ഇരിപ്പ് കണ്ടില്ലേ?
പെയ്യടാ. നീ ഇതുവരെ പെയ്യില്ലേ? ചട്ടി നോക്കി കണ്ടില്ല, ജോലിക്കാരി കിടക്കണത് നോക്കി അവിടെയും കണ്ടില്ല. അപ്പൊ ഞാൻ നിരൂപിച്ച് നീ ഇവിടെ തന്നെ കാണുമെന്ന്.
അല്ല, ഞങ്ങളിങ്ങനെ ഓരോ വീട്ടുകാര്യങ്ങൾ പറഞ്ഞിരിക്കായിരുന്നു.
ആ, നീ കൂടുതൽ കോനായിരിക്കണ്ട. ബിസിനസിന്റെ തലവേദനക്കിടയ്ക്ക് നിന്റെ വർത്താന ബാലേഷന് കൂടുതൽ തലവേദന ഉണ്ടാക്കും.
ഓ,
ആ വാ വാ വാ, പോവാം പോവാം പോവാം.
വേണമെങ്കിൽ ഇന്നത്തേക്ക് ഒരു ദിവസം ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ, പാവല്ലേ.
അയ്യോ വേണ്ട, പിന്നെ അതൊരു ശീലമായി പോവും.
ആ
കുട്ടികളെയും പട്ടികളെയും നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അത് മടി കയറിയിരുന്ന് പെടുക്കും. വാ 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 വാ. ഏവ ഒരു മണ്ണുണ്ണി തന്നെ.
ചിരിക്കണ്ട, ദൈവം ഒരാള് മുകളിലുണ്ട്. ഇതിന് നീ അനുഭവിച്ചില്ലെങ്കിൽ.
വാടേ, ചെട്ടി പോയി കിടടേ, ശവം, വാടേ.
ചെല്ലു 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 ചെല്ലു.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എന്റെ കമ്മീഷൻ മറക്കരുതേ.
അയ്യോ,
ഇയാൾ എവിടുന്ന് കെട്ടിയെടുത്ത് നേരത്ത്?
ഇങ്ങോട്ട് വാടാ,
ഇങ്ങോട്ട് വാ. എന്തിനാണ് എന്നെ കണ്ട് ഓടിയത്?
താനെന്തിനാ ഓടിയത്?
നീ ഓടുന്നുണ്ടല്ലോ, ഞാൻ ഓടിയത്.
അത് കൊള്ളാം, എന്നിട്ട് ഓടിപ്പിച്ചിട്ട് എന്തിനാ ഓടിയെന്ന്. എന്റെ പൊന്ന് ചേട്ടാ, രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നൊരു മനുഷ്യനാണ് ഞാൻ. മൂന്നാമതൊരു അറ്റാക്ക് വരികയാണെങ്കിൽ നാലാമതൊരു അറ്റാക്കിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും.
ആണോ?
അതുകൊണ്ടാണ് വയ്യ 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 എന്ന് പറഞ്ഞത്.
അത് ശരി. നീ എന്നെ കൈയൊഴിഞ്ഞെങ്കിലും എനിക്കൊരാളെ കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നീ പറഞ്ഞ മാട്ടുപ്പെട്ടി മച്ചാനെ അന്വേഷിച്ച് ഞാൻ പോയിരുന്നു.
എന്നിട്ട്
പക്ഷെ കിട്ടിയത് അതിനേക്കാൾ തറപ്പാത്തിയെ. ചെറ്റകളിൽ പരമചെറ്റ, തെണ്ടികൾ നിന്നേക്കാൾ വലിയ തെണ്ടി, ദരിദ്രവാസികൾ നിന്റെ അച്ഛനേക്കാൾ വലിയൊരു ദരിദ്രവാസി.
പാന്റും കോട്ടൊടിച്ച് കൊണ്ടുവന്നിട്ട് ചെറ്റെന്നോ? ആണോ തെണ്ടി, ആണോ ദരിദ്രവാസി? കണ്ടപ്പനെ തറയൊക്കെ വെറും തറയാ, പക്ഷെ തറവാടിയൊക്കെ തറവാടിയാ. ഇടിച്ചില്ല.
കണ്ണപ്പ വീട്. ഞാൻ നിന്നെ പറഞ്ഞല്ല, നിനക്ക് വേണ്ടി അപ്പോയിന്റ് ചെയ്ത ഡ്രൈവർ കുസ്ലാപ്പിയെ പറഞ്ഞല്ലേ.
എന്നെയോ
എന്താ നിനക്കും എന്നെ തല്ലണോ?
ചോറ് എന്ന കൈക്ക് ഞാൻ കടിക്കില്ല.
ആ, ഇത് താമസിക്കണ്ട, നിങ്ങൾ ചെല്ലേ. പറഞ്ഞ പോലെ നമ്മുടെ വർക്ക് ആരംഭിക്കേ.
ഓക്കെ ഡ്രൈവർ, വണ്ടി എടുക്കൂ.
എന്താ
ഒന്ന് എടടേ.
ചെല്ലേ.
നല്ല സെലക്ഷൻ. ഇവരാ കടമ്പം കുടുംബം കംപ്ലീറ്റും കുളം തോണ്ടും.
എന്ത് പറ്റിയടേ?
ആക്സിൽ ഒടിഞ്ഞു.
എപ്പോ?
എടാ മണ്ട, ഇതാണ് അച്യുതൻ പറഞ്ഞ വീട്.
ആ,
ഇവിടെ കയറി പറ്റാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ച സൂത്രമാണ് ഇത്.
ഡോ, ആ വണ്ടി എടുത്ത് മാറ്റ്.
പെട്ടെന്ന് മാറ്റാൻ ബുദ്ധിമുട്ടുണ്ട്, വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞു.
എങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് എന്റെ വീടിന്റെ മുന്നിലെത്തിയപ്പോ തന്റെ ആക്സിൽ ഒടിഞ്ഞത്?
അതിന് ആക്സിലിന് അറിയില്ലല്ലോ ഇത് കൊച്ചമ്മയുടെ വീടാണെന്ന്.
ഓഹോ, ഇതിലും നന്നായിട്ട് സംസാരിക്കുന്ന പൂവാലന്മാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആണല്ലേ? അപ്പൊ നീ പുതിയ പൂവാലന്മാരെ തപ്പി ഇറങ്ങിയതാ?
വണ്ടി എടുത്ത് മാറ്റടോ,
എടുത്തു മാറ്റാനും നോക്കില്ല, വേണേ തള്ളി നോക്കാം. വരുവോ സഹായത്തിന്?
മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ കൊച്ചലാപ്പി, പെണ്ണിന്റെ ചൊടിപ്പണ്ടില്ലേ, ചരക്ക് കൊള്ളാലോ.
ഓ
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ
ആവശ്യ സാധനത്തിന് പറയുന്ന പേരാണ് ചരക്ക്.
മൊയിലാളി,
ചരക്കില്ലാതെ ഈ ലോകത്ത് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റോടാ? ചരക്ക് കയറ്റി ഇറക്കി തൊഴിലേർപ്പെട്ട എത്ര ആൾക്കാർ ഈ നാട്ടിൽ കഴിയുന്നുണ്ടെന്ന് അറിയാമോ? പിന്നെ ഈ ചരക്ക് തന്നെ പലതരമുണ്ട്. ചെറിയ ചരക്ക്, മീഡിയം ചരക്ക്, വലിയ ചരക്ക്, പിന്നെ മലം ചരക്ക്, നാടൻ ചരക്ക്, ഫോറിൻ ചരക്ക്. ഒരു മീഡിയം ചരക്ക് വരെ പൊക്കാൻ എന്നെ പോലെ ഒരുത്തൻ മതി. പക്ഷെ ഇതുപോലത്തെ മുടുത്താൻ ചരക്കുകളെ പൊക്കാൻ ക്രെയിൻ തന്നെ വേണം.
മൊയിലാളി, മൊയിലാളി കൺട്രോൾ.
തന്നെ ഞാൻ കാണിച്ചു തരാടോ.
അതൊക്കെ കാണിക്കേണ്ടവരെ കാണിക്കാറാവുമ്പോ കാണിച്ചാ പോരെ, എന്നെ എന്തിനാ കാണിക്കുന്നത്?
നശിപ്പിച്ചില്ലേ?
ഓ, മൂത്തോ സംസാരിച്ച ഓടാ അങ്ങ് നശിച്ചു.
അതല്ല, ആ പെണ്ണിനെ കെട്ടാനാ നമ്മളിവിടെ വന്നത്.
ഇതിന്
ആ
അവന്റെ ഒരു അഹങ്കാരം.
ഏതോ ഒരു വാളങ്കോടം നടന്നു വരുന്നുണ്ട്. അവളുടെ തന്തയാണോ എന്ന് സംശയമുണ്ട്.
മുതലാളി, മുതലാളി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. വണ്ടി ആവുമ്പോ തട്ടിയെന്നവരും മുട്ടിയെന്നവരും ആക്സിലോടെയും ഗിയർ പഞ്ചറാവും, ടയർ സ്ലിപ്പാവും, എന്തിന് അടിച്ചിരിങ്ങി പെട്രോൾ വരെ തീർന്നു പോകും.
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ലോങ് ട്രിപ്പിന് സീലോ കാർ എടുത്താൽ മതിയെന്ന്? അല്ലേ തന്നെ എന്തിനാ Tata Sumo, Estate, Sierra, Benz, Contessa, Mahindra ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് നീ കുഴപ്പം വരുമായിരുന്നു.
സാറ് ഇതൊന്ന് കേൾക്കണം. ഞാനും മുതലാളിയും കൂടി രാവിലെ ഒരു പെണ്ണ് കാണാൻ പോയതാ. പെണ്ണ് കണ്ടിട്ട് പെണ്ണിനെ പിടിക്കാതെ ഇവിടെ എത്തിയ മുതലാളി ഈ വീട്ടിലെ പെണ്ണിനെ ഒരു ചീത്തം കേട്ടു. അതിന് എന്റെ മേത്ത് കുതിര കയറിയിട്ട് എന്ത് കാര്യം?
നിങ്ങൾ ഇതിലൂടെ എങ്ങാട്ട് പോണത്?
ഹൈവേയിലോട്ട് ഇതിലെ പോയാൽ 5 കിലോമീറ്റർ കുറവുണ്ടെന്ന് പറഞ്ഞ ഈ തെണ്ടി വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
പേര് എസ് ടീം.
എസ് ടീം.
എസ് ടീമിന്റെ അച്ഛൻ
എന്റെ പേരല്ല എസ് ടീം, എന്റെ പേര് കണ്ണൻ എന്നാ.
കണ്ണേ. കണ്ണ എവിടുന്ന് വരണത്?
മാട്ടുപ്പെട്ടി.
കണ്ണന്റെ അച്ഛൻ
മാട്ടുപ്പെട്ടി മാട്ടുപ്പെട്ടി.
മാട്ടുപ്പെട്ടിയോ?
മാട്ടുപ്പെട്ടി മഹാദേവൻ.
മാട്ടുപ്പെട്ടി മഹാദേവൻ.
അതെ,
സാർ അറിയോ അദ്ദേഹത്തെ?
നേരിട്ട് അറിഞ്ഞുകൂടാ, പക്ഷെ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടാ.
ആശ്വാസമായി.
നീ എന്തിട്ട് നോക്കി നിൽക്കണത്? ഉടനെ പോയി വണ്ടി ശരിയാക്കണേ. മോനെ കണ്ട, മോൻ വീട്ടിലോട്ട് വരി.
ആ
വണ്ടി ശരിയാവണത് വരെ നമുക്ക് അവിടെ പോയി റെസ്റ്റ് എടുക്കാം. അവിടെ വാ, വരി വരി വരി.
ആ വരാം വരാം. ആ കുശലാപ്പി, നീ എന്നെ രക്ഷിച്ചു. നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ഇപ്പോഴേലും മനസ്സിലായല്ലോ.
ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ വണ്ടി ഉണ്ടാക്കിട്ടോ. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനേറ്റു.
ഓക്കെ.
ആ,
നീ ഇവിടെ മുഖം വീർപ്പിച്ചിരിക്കാതെ പാട്ടൊക്കെ പിന്നെയും പാടാവില്ലേ?
എന്നെ ഇൻസൾട്ട് ചെയ്തവനെ എന്തിനാ വീട്ടിൽ കയറ്റിയിരുത്തിരിക്കുന്നേ?
നീ വേണ്ടാത്ത വർത്താനം പറഞ്ഞ് ഉള്ളം കയ്യിലോട്ട് വന്ന മഹാലക്ഷ്മി തട്ടിക്കളയല്ലേ. എടി, അവ ആരാന്നറിയാവോ? മാട്ടുപ്പെട്ടി മഹാദേവന്റെ മോൻ കണ്ണേ. നിന്നെ ലവന് ഇഷ്ടപ്പെട്ട നിന്റെ ചുക്രം തെളിഞ്ഞു. ആ, ഇവക്കിത് എങ്ങനെ പറഞ്ഞു കൊടുക്കണം? എടി ചാന്ദ, ഒന്ന് പറഞ്ഞു കൊടുടി. ഞാൻ വിളിക്കുമ്പോ നീ ഒന്ന് അണിഞ്ഞു വരണം കേട്ടാ. വരണം മോളെ. അച്ഛൻ പോട്ടാ.
2 ദിവസമോ? പറ്റില്ല പറ്റില്ല. കാറ് നന്നായി കിട്ടാൻ താമസിക്കുമെങ്കിൽ പുതിയ ഒരെണ്ണം വാങ്ങിച്ചോണ്ടോ. ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചോണ്ടാ മതി. ആ,
എന്തിനാണിപ്പോ പുതിയ കാർ?
കാറ് നന്നായി കിട്ടാൻ താമസിക്കുമെന്ന് പാച്ച് കിട്ടാലത്രേ.
അപ്പോഴത് കിട്ടിയതിന് ശേഷമേ പോകൂ.
അതുവരെ ഞാൻ എവിടെ താമസിക്കും?
ഇവിടെ വലിയ ഹോട്ടലൊന്നും ഇല്ലല്ലോ അപ്പി. 2 ദിവസത്തേക്ക് എന്നല്ലേ ഇവിടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തൂടി.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലല്ലോ?
പാർവതി മോളെ, അവിടെ കോളേജിൽ എന്തോ പരിപാടിക്ക് പാടാൻ പോയതാണ്.
ആ കുട്ടിയോട് ചോദിക്കണം.
അത് മുടങ്ങിയതിൽ അവൾക്ക് ഭയങ്കര ദേഷ്യം. പാർവതി മോളെ വാ.
ആ, കലാകാരിയാണല്ലേ? എന്നാൽ ആ കുട്ടിയോട് എനിക്ക് മാപ്പ് പറഞ്ഞേ പറ്റൂ. ഹായ്. ഈ കലാകാരന്മാരെയും കലാകാരികളെയും എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. ഞാൻ കാരണം പാടാൻ കഴിയാത്തതിൽ കുട്ടിക്ക് എന്നോട് വെറുപ്പുണ്ടോ?
ഉണ്ട്.
വെറുക്കണം. വെറുത്തില്ലെങ്കിൽ അതിശയമുള്ളൂ. പെണ്ണുങ്ങളോട് അധികം ഇടപഴകി ശീലമില്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് കുട്ടിയോട് അങ്ങനെ പെരുമാറേണ്ടി വന്നത്. എന്റെ 16-ാമത്തെ വയസ്സിൽ ഈ തലയിൽ ഭാരം കയറ്റി തുടങ്ങിയതാ.
ഭാരോ?
അതെ, കോടികളുടെ ഭാരം. ഈ ബിസിനസ്, കാശ്, കണക്ക് മടുത്തു. നിലം തൊടാത്ത യാത്രകൾ. America, London, Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ. സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കോടികൾ മാത്രം സമ്പാദിക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന അച്ഛൻ.
ക്ലബും സൗന്ദര്യ മത്സരങ്ങളുമായി കറങ്ങി നടക്കുന്ന അമ്മ, സ്നേഹം കിട്ടാതെ തൂങ്ങി മരിച്ച ഒരു പെങ്ങൾ. ഇതിനിടയിൽ എനിക്ക് എവിടുന്ന് സ്നേഹം കിട്ടാൻ?
അയ്യോ പാവം.
അച്ഛാ, അമ്മേ, ഈ വീട്ടിൽ വന്നപ്പോഴാണ് സ്നേഹമുള്ള സംസ്കാരമുള്ള ഒരു കുടുംബത്തെ ഞാൻ കണ്ടത്. അച്ഛൻ എനിക്ക് വേണ്ടി 50 കോടി രൂപയുടെ സ്വത്തുള്ള പെണ്ണിനെ ആലോചിച്ച് വെച്ചിരിക്കുക. എനിക്കെന്തിനാ കോടികൾ? പറയൂ, ഈ സ്നേഹത്തിന്റെ മുന്നിൽ കോടികൾക്ക് എന്താണ് വില? That is nothing of the. കുട്ടി, വേദനിക്കുന്ന ഒരു കോടീശ്വരനാണ് ഞാൻ. വിഷമിക്കരുത്. ഒരു പെണ്ണിന്റെയും വിഷമം കാണുന്നത് എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് കുട്ടിയുടെ.
ലവൻ വീഴുന്നെന്ന് തോന്നുന്നു.
ഞാനൊരു കലാകാരനാണ് കേട്ടോ. കോളേജിൽ പഠിച്ചോണ്ടിരുന്നപ്പോ പ്രച്ഛന്ന വേഷ മത്സരത്തിന് എനിക്ക് 3 അവാർഡ് കിട്ടിയിട്ടുണ്ട്.
എന്തരായിരുന്നു വേഷം?
ചുമട്ടുകാരൻ. ആ വേഷത്തിൽ എന്നെ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കാണണം. ഒറിജിനൽ ആണെന്നേ തോന്നുന്നു. അല്ല, ഞാൻ കാണിച്ചു തരാം. എന്നോടുള്ള വെറുപ്പ് അല്പമെങ്കിലും കുറഞ്ഞോ? നമുക്ക് പാടാനുള്ള അവസരം ഇനിയും ഉണ്ടാവും.
ലവർ എന്തൊരു വേണോ പറയട്ടെ, നമുക്ക് അകത്തോട്ട് പോവാം. വാ.
ചായ.
ഇതുവരെയുള്ള സംഭവങ്ങൾ ആര് കണ്ടാലും കുറ്റം പറയില്ലല്ലോ. നീ എന്ത് പറയുന്നു?
100-ൽ 100 മാർക്ക് തരാനുള്ള വകുപ്പൊന്നും നീ ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ സഹജമായ മണ്ടത്തരങ്ങൾ ജന്മനാലെ നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. <laughs> ജാത്യാലുള്ള തൂത്താ പോവില്ല.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
പെണ്ണ് വീണിട്ടുണ്ട്, അത് നിന്റെ കഴിവുകൊണ്ടൊന്നല്ല, അവളുടെ കഴിവുകേട് കൊണ്ട്.
എന്നാലും പ്രേമത്തിനൊരു പിരിമുറുക്കം വരുന്നില്ല. എന്താ ചെയ്യുക?
അതൊരു പാട്ടിലൂടെ വർക്കൗട്ട് ചെയ്താലോ? നിനക്ക് പാടാറിയോ?
പാടാൻ അറിയാവുന്നോ? ചേരി ചെന്ന് ചോദിച്ചു നോക്കണം.
അയ്യേ, ഈ വക പാണ്ടിപ്പാട്ടൊന്നും കൂടെ പറ്റില്ല.
ഇതൊന്നും ഇവിടെ ശരിയാവില്ലല്ലേ?
ആ ശരിയാവില്ല. തനി മലയാളം എന്നാൽ പാടി ബോറടിപ്പിക്കാനും പാടില്ല. നമുക്ക് പഴമയിൽ തുടങ്ങി പുതുമയിൽ തീർക്കാം.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. അതായത് പ്രേം നസീറും ജയഭാരതിയും പോലെ, മമ്മൂട്ടിയും സുഹാസിനിയും പോലെ, മോഹൻലാലും ശോഭനയും പോലെ. അയ്യോ, എന്തിന് കുഞ്ചാക്കോ ബോബനും ശാലിനിയും പോലെ.